Hello guys, welcome back to my YouTube channel Life with അപ്പോൾ ഞാൻ റെഡി ആയിരിക്കും, നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയാണ്. Hello guys, welcome back to my YouTube channel LifeWithVnV Couples. അപ്പം ഞാൻ റെഡി ആയിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് ഞാൻ എവിടെയാണ് പോണേന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കല്യാണ സാരി പർച്ചേസിന് വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് കല്യാൺ സിൽക്സ് പാലക്കാടിലാണ് സാരി എടുക്കാൻ തീരുമാനിച്ചേക്കണേ. അവിടെ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടായിരുന്നു. പിന്നെ റേറ്റും കുഴപ്പമില്ല എന്നൊക്കെയായിരുന്നു കേട്ടത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കളക്ഷൻസ് എങ്ങനെയുണ്ടെന്നും ബഡ്ജറ്റിൽ ഒതുങ്ങുമെന്നും പിന്നെ എൻ്റെ സാരി ഞാൻ എങ്ങനെ എടുത്തേ അതൊക്കെ നമുക്ക് ഈ വ്ളോഗിലൂടെ കാണാം. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടനും ഏട്ടൻ്റെ ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ മാത്രമേ പോകണുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കണ്ടാലോ.
അങ്ങനെ നമ്മൾ വെഡ്ഡിങ് സാരി എടുക്കാൻ പോവാണ് ഗൈസ്. ഓണം കഴിഞ്ഞാൽ തിരക്കുണ്ടാവില്ല പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഈ കാണുന്നത് ഫുള്ളും ഓണത്തിൻ്റെ തിരക്കായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കല്യാൺ സിൽക്സ് എത്തി ഗൈസ്. ഞങ്ങൾ പോയത് പുതിയ കല്യാൺ സിൽക്സാണ്, ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉള്ള ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അവിടെ പോയി അവിടെ ബ്രൈഡലിൻ്റെ ഒക്കെ നോക്കിയായിരുന്നു സാരി. നമ്മൾ എന്ത് ബഡ്ജറ്റിൽ പറയണോ ആ ബഡ്ജറ്റിൽ അവരെടുത്ത് തരുന്നതാണ്. എല്ലാ ബഡ്ജറ്റുള്ള സാരീസും ഉണ്ട്. കളക്ഷൻസും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് ഇഷ്ടപ്പെട്ട സാരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ട്രയൽ ചെയ്യാൻ. അപ്പോൾ അത് നോക്കാനായിരുന്നു ഫസ്റ്റ് സാരി. അപ്പോൾ അവിടുത്തെ ചേച്ചിമാരാണെങ്കിലും നന്നായി കോപ്പറേറ്റ് ചെയ്ത് നന്നായി ചെയ്ത് തന്നായിരുന്നു. നല്ല കസ്റ്റമർ സർവീസായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് സാരി ഞാൻ വെച്ച് നോക്കിയത്. ഒരു പേർപ്പിൾ കളർ, വൈൻ കളർ എന്നൊക്കെ പറയാം. അപ്പോൾ അത് വെച്ച് നോക്കി. അതും നല്ല ബ്രൈറ്റ് ഉണ്ടായിരുന്നു മുഖത്തിന് വെച്ച് നോക്കിയപ്പോൾ. പിന്നെ ഞാൻ കല്യാണത്തിന് കുറച്ച് ബ്രൈറ്റ് കളേഴ്സാണ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ബ്രൈറ്റായിട്ട് ഫേസ് അറിയും പറഞ്ഞിട്ട്. പിന്നെ റെഡ് എല്ലാവരും എടുക്കണതുകൊണ്ട് ഞാൻ റെഡിലോട്ട് പോയില്ല. പിന്നെ എനിക്ക് വൈൻ കളറിൽ ഒരിഷ്ടമുള്ളതുകൊണ്ട് അതായിരുന്നു കുറേ വൈൻ കളറുള്ള സാരിയായിരുന്നു ഞാൻ നോക്കി വെച്ചത് മെയിനായിട്ട്. അപ്പോൾ ഫസ്റ്റ് സാരി ഇതായിരുന്നു. അപ്പോൾ ഇത് ഉടുത്തപ്പോൾ എനിക്ക് ഓക്കേന്ന് തോന്നിയായിരുന്നു. ഇതും വലിയ കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ. അപ്പോൾ ചേച്ചിമാരിങ്ങനെ പറയുമായിരുന്നു ഓർണമെൻറ്റ്സ് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, ഫേസിന് നന്നായി ചേരുന്നുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു ചേച്ചിമാർ. അപ്പോൾ ഇതായിരുന്നു ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട്. പിന്നെ അതാ സെക്കൻഡ് സാരി ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്ന ഒരു സാരിയായിരുന്നു, ടിഷ്യൂ സിൽക്കിൽ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ടിഷ്യൂ സിൽക്കായിരുന്നു എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടായിരുന്നു. മറ്റേതിനേക്കാളും ടിഷ്യൂ സിൽക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതും വെച്ച് നോക്കി പിങ്ക്. അപ്പോൾ അതിങ്ങനെ ചേച്ചിമാർ ഉടുത്ത് തരികയായിരുന്നു. പിന്നെ പിങ്ക് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ കളറും പിങ്ക് ആയതുകൊണ്ട് അത് എടുക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷെ ഫേസിന് നല്ല ബ്രൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ കൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ എടുക്കണോ ഇത് ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വെച്ചപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് എടുക്കണോ വേണ്ടയോ എന്നിരിക്കുകയായിരുന്നു. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനും സെയിം അതാ പറഞ്ഞ്, എൻഗേജ്മെൻറ്റ് കളറാണല്ലോ എന്നാണ് ആളും പറയുന്നത്. പക്ഷേ ചേച്ചി അമ്മ അവരൊക്കെ പറഞ്ഞത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടെടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. ഇത് നെക്സ്റ്റ് സാരി ഇതായിരുന്നു. ഇത് കാണുമ്പോൾ വൈൻ കളറ് ഫോണിൽ എടുത്തപ്പോൾ അറിയുന്നില്ല, പക്ഷെ ഇതൊരു വൈൻ കളറാണ്. അപ്പോൾ ബോർഡർ വൈനും ബോഡിയിലൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്നൊരു കളറായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, കാരണം ഡിസൈൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നോക്കുകയാണ്, കാരണം എല്ലാത്തിലും ഇല്ലാത്തൊരു ഡിസൈൻ ഈ ബോഡി ഷെയ്ഡിൽ വന്നായിരുന്നു, ഈ മൈന്യൂട്ട് ഡിസൈൻസ്. അപ്പോൾ എനിക്കതും ഇഷ്ടപ്പെട്ടു. പിന്നെ കാണിക്കുകയാണ് ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ അത് എടുത്ത് നോക്കി, കാണാൻ കൊള്ളായിരുന്നു. ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല രസമുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഒരു ഫൈനൽ ഫോട്ടോ. പിന്നെ ഇതടുത്ത് ഒരു വൈൻ കളർ ഞാൻ എടുത്ത് വെച്ചത് ഫുള്ള് വൈൻ കളറാണ് ഗൈസ്. കാരണം എനിക്ക് ആ ഒരു കളറോടൊരു വലിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതുതന്നെയാണ് എടുത്തത്. പിന്നെ ഇതെടുത്ത് ഇട്ട് നോക്കിയായിരുന്നു. അപ്പോൾ ഇതും എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഡാർക്ക് വൈൻ കളറ് ബോഡിയിൽ വരുന്നതുകൊണ്ട് ഇതും എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഇത് എനിക്ക് എല്ലാത്തിനേക്കാളും കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം ഇങ്ങനെ ഞാൻ വെച്ചിട്ട് ചോദിക്കുകയാണ് എങ്ങനെയുണ്ട്, കുഴപ്പമില്ലേ എന്നൊക്കെ. അപ്പോൾ അവരും ഇത് അവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടനോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മറ്റേതും ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു, മറ്റേതും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്. പിന്നെ ഈ ഒരു റെഡും ക്രീമും ഉള്ളത് ജസ്റ്റ് വെച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു ഡിഫറെൻറ്റ് ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ഫേസിനൊരു ബ്രൈറ്റ്നെസ്സൊക്കെ തന്നിട്ട് ഫോട്ടോനൊക്കെ നല്ല രസമുണ്ടാകുമെന്ന് തോന്നി. അപ്പോൾ ഇതും ശരി ഉടുത്ത് നോക്കാൻ പറഞ്ഞ് ഉടുത്ത് നോക്കി. ഞാൻ ജസ്റ്റ് മാറ്റി വെച്ചത്, എടുക്കണ ഒരു പ്ലാനില്ലായിരുന്നു. പക്ഷേ ജസ്റ്റ് മാറ്റി വെച്ചുകൊണ്ട് ഉടുത്ത് നോക്കിയപ്പോൾ ഉടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫുൾ കൺഫ്യൂഷനായി ഇതിൽ, പേർപ്പിൾ വേണോ ഇത് വേണോ ഏത് വേണോ എന്നുള്ള ഫുൾ കൺഫ്യൂഷനായി. അപ്പം ഇങ്ങനെ എടുത്ത് ചേട്ടനോട് ചോദിക്കുകയായിരുന്നു എന്ത് ചെയ്യണം, നന്നായിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് എല്ലാവരുടെ അഭിപ്രായം അറിഞ്ഞാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ, അതുകൊണ്ട് ചോദിക്കുക. അപ്പോൾ ഈ കാണുന്ന സാരീസിൽ നിന്ന് ഞാൻ ഏതായിരിക്കും എടുത്തിരിക്കുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഏതാണ് കറക്റ്റ് നോക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏട്ടന് കോട്ട്, റിസപ്ഷനുള്ള കോട്ട് എടുക്കാൻ പറഞ്ഞിട്ട് നോക്കുമായിരുന്നു. അവിടെ കുറേ കളക്ഷനുണ്ട് കോട്ടിനും എല്ലാത്തിനും. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഇട്ട് നോക്കുമായിരുന്നു. അപ്പോൾ ഇതൊരു എങ്ങനെയുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക ആൾ. ഇതിട്ടാൽ നന്നായിട്ടുണ്ടാവുമോ? ഞാൻ റിസപ്ഷൻ ഡ്രസ്സ് എടുത്തായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളത് നോക്കുവാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ മാച്ചാണ് രണ്ട് കളേഴ്സ് ബ്ലൂവും ബ്ലാക്കും ആയിരിക്കും എന്നാണ് അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത്. അപ്പോൾ ആ കളർ വെച്ച് തന്നെയാണ് നോക്കണേ. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കിയതാണ് ജസ്റ്റ്, അതെടുത്തായിരുന്നില്ല, പക്ഷെ നോക്കിയായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ ഓരോന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഏട്ടൻ ഇങ്ങനെ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഓരോന്ന് വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടാവുമെന്നൊക്കെ. അങ്ങനെ എടുത്തു കഴിഞ്ഞു ഗൈസ്. അവസാനം രാത്രിയായി വീട്ടിൽ പോകുമ്പോൾ. അങ്ങനെയൊക്കെ എടുത്ത് പർച്ചേസൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ സാരീസ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. Thank.